അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയെന്നറിയോ? സൗർ ഗുഹയുടെ താഴ്വാരത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഒരുപാട് പേര് അവിടെ കയറി പോകുന്നുണ്ട്. ഈ സൗർ ഗുഹയെക്കുറിച്ചിട്ട് ഒരുപാട് കഥകളുണ്ട്. നമ്മുടെ നബി തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മടിയിൽ ഉറങ്ങാൻ കിടന്നു. അപ്പോൾ അവർ ഗുഹക്കകത്താണ്. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലിൽ എന്തോ ഒന്ന് കുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണരുമെന്ന് ഭയന്നിട്ട് അദ്ദേഹം കാല് അനക്കിയില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹു വേദന സഹിച്ച് സഹിച്ച് ലാസ്റ്റ് അതിൻ്റെ വേദന കഠിനമായപ്പോഴാണ് കണ്ണുനീര് അദ്ദേഹത്തിൻ്റെ കവിളിലൂടെയും അവസാനം നമ്മുടെ നബി തങ്ങൾ പ്രവാചകൻ്റെ മുഖത്തേക്കും ഒഴുകാൻ തുടങ്ങിയത്. അങ്ങനെയാണ് നബി തങ്ങൾ അത് ഉണക്കമുണർന്നിട്ട് അദ്ദേഹത്തിൻ്റെ കാലിൽ ആ മുറിവിൽ തുപ്പൽ പുരട്ടിയപ്പോൾ വേദന അപ്രത്യക്ഷമായി. അവരവിടെ 3 രാത്രികളാണ് പ്രവാചകനും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ആ ഗുഹയിൽ ഒളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഈ ഗുഹക്കുള്ളിൽ തന്നെയാണ് ഇവരെ സംരക്ഷിക്കാനായിട്ട് ഒരു ചിലന്തിയെ അല്ലാഹു തആല അയക്കുന്നത്. അതും എന്തിനാണത് ചിലന്തിയെ അയക്കുന്നത്? ആ ഗുഹയിലേക്ക് പ്രവേശിക്കുന്ന കവാടത്തിന് കുറുകെയുള്ള ഒരു കുറ്റിക്കാട്ടിൽ നിന്ന് ഒരു വല നെയ്യാൻ വേണ്ടിയിട്ട് അല്ലാഹു തആല 2 പ്രാവുകളോട് ചിലന്തിക്കും മരത്തിനുമിടയിൽ പറന്നു വന്നിട്ട് ഒരു കൂടുണ്ടാക്കി മുട്ടയിടാൻ കൽപ്പിച്ചു. അതേസമയം തന്നെ ഖുറൈശികളുടെ അന്വേഷണ സംഘം മക്കയുടെ തെക്ക് ഭാഗത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഒളിച്ചിരിക്കുന്ന പ്രദേശം അരിച്ചു പെറുക്കുകയാണ്. അൽഹംദുലില്ലാഹ്, ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, ആ ഗുഹയെക്കുറിച്ചും ആ താഴ്വാരങ്ങളെക്കുറിച്ചും. അൽഹംദുലില്ലാഹ്. അപ്പോൾ അത് ഇതുകൊണ്ടൊന്നും മതിയാവില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇനി പോകുന്നത് arafah മൈതാനിയിലേക്കാണ് കേട്ടോ. അൽഹംദുലില്ലാഹ്, ഹജ്ജാജികളൊക്കെ തിരിച്ചു വരാൻ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. Hajj ഒക്കെ കഴിഞ്ഞു. ഞാൻ Hajj ഇന് ഒരു മാസം മുന്നെയാണ് ഉംറക്ക് പോയത്. അപ്പോൾ എടുത്ത വീഡിയോസാണ് ഇതെല്ലാം. ശരിക്കും ഈ Hajj കർമ്മങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ശരിക്കും അവിടെ പോയാലാണ് നമുക്കതിൻ്റെ കാഠിന്യം, അത്രത്തോളം ഈസിയല്ല ഈ ഒരു സംഭവം, പറയുന്നത്ര ഈസിയല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുക. നമുക്കെല്ലാവർക്കും അതിനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് arafah നടക്കുന്ന ആ ഒരു വലിയ മൈതാനത്തേക്കാണ് പോവാം. ഇപ്പോൾ കണ്ടത് arafah പള്ളിയാണ്.
കൊല്ലത്തിൽ മാത്രം തുറക്കുന്നല്ലേ arafah പള്ളി.
കൊല്ലത്തിൽ മാത്രം Hajj ഇൻ്റെ സമയത്ത് മാത്രമാണ് ഈ പള്ളി തുറക്കുക. അപ്പോൾ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്യാണ്. ഇനി നമുക്ക് നടന്നിട്ടാണ് പോവാനുള്ളത്. നടന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും കാണാനുള്ളത്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പറഞ്ഞു അത് കഴിഞ്ഞ ട്രിപ്പുള്ള വർത്താനം പറഞ്ഞു.
ഇതിപ്പോ എന്താ സംഭവം ഇവിടെ? arafah ഇവിടെ അല്ലേ?
arafah മൈതാനം, റസൂലിന്റെ വിടവാങ്ങൽ പ്രസംഗം നടത്തിയ സ്ഥലം.
ഓക്കെ, ഇതില്ലേ arafah മൈതാനം, റസൂലിന്റെ വിടവാങ്ങൽ
റസൂൽ
അറിയിക്കാം.
ഇതാണ് arafah.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ.
arafah
ആ arafah മൈതാനം വിടവാങ്ങൽ പ്രസംഗം നടത്തിയ മല അല്ലേ?
സ്ഥലം.
സ്ഥലം. ആ കുഞ്ഞു സ്ഥലമാണ്, മേലുള്ളതല്ല. ആ ഒരു തൂണ് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ദീനെ ഇറക്കി പറഞ്ഞിട്ടല്ലേ.
ദീന് പൂർത്തീകരിച്ചു എന്ന് പറയുന്ന സ്ഥലം. ഇനി ഇതിന്റെ മേലേക്ക് ദീനില്ല.
ആ
എന്നെ മാതൃകയാകേണ്ടത് എൻ്റെ ജീവിതവും ഖുർആനാണ്.
ഓക്കെ,
ആണ് വിടവാങ്ങൽ പ്രസംഗം നടത്തിയ സ്ഥലം arafah.
arafah.
arafah സംഗമമുണ്ടല്ലോ Hajj arafah.
ആ
Okay
അപ്പോൾ നമ്മൾ തൊട്ട് മുന്നേ കണ്ടത് നമ്മൾ arafah പള്ളിയായിരുന്നു. അത് Hajj ഇൻ്റെ സമയത്ത് മാത്രമേ അവിടെ തുറക്കുള്ളൂ.
എന്നാണ് പറഞ്ഞത്. കൂടെ വന്ന ആള് ഉണ്ടാവില്ല.
അല്ല, അങ്ങനെ തന്നെ ആയിരിക്കും, അതിൻ്റെ ആവശ്യം ഇല്ലല്ലോ വേറെ. ഇവിടൊക്കെ അധികം ടൂറിസ്റ്റുകൾ തന്നെ കേട്ടോ, അതുകൊണ്ടായിരിക്കും അവർ ഇതൊക്കെ.
അവിടെ
അല്ലേ?
അത് നോക്കാം, സൂം ചെയ്തിട്ട് കിട്ടുന്നുണ്ടോ നോക്കാം.
ഞാനിതൊന്ന് ബോർഡ് എടുക്കട്ടെ. 12 റഹ്മാൻ മൗണ്ടൈൻ റഹ്മ.
ഇത് ഫോട്ടോ ഉണ്ടോ ഇവിടെ?
ഞാനല്ല പർദ്ദൊക്കെ ഉണ്ട് അവിടെ.
അവിടെ വ്യൂ കൂടുതൽ കിട്ടുന്നോ?
ആ അവിടെ ഇതുണ്ട് ഇതേ.
അവരൊക്കെ പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ആൾക്കാർ വന്നിട്ട് പോകുന്നില്ലല്ലോ.
അല്ലാ
ആ അവിടെ ഇതാണ് ബാരിക്കേഡ്.
യാ അല്ലാ.
ഈ വണ്ടിയിൽ ഇതാണ് എൻട്രൻസ്, ഇത് തന്നെയാണ് എക്സിറ്റും. ഇത് കണ്ടോ, ഇത്രയും ആൾക്കാർ ടൂറിസ്റ്റുകാരൊക്കെ ഈ makkah ക്ക് വന്നവരൊക്കെ ഉംറ ചെയ്ത് മടങ്ങുന്നവരൊക്കെ ഇവിടെയൊക്കെ വിസിറ്റ് ചെയ്തിട്ട് പോകും.
കിബിലന്റെ ഡയറക്ഷൻ അതാണ്, അങ്ങോട്ടാണല്ലോ. സോ ഫ്രണ്ടിൽ ഇവിടെ ഇങ്ങനെ എടുത്തിട്ട് കുറച്ചുകൂടെ ഫ്രണ്ടിൽ എടുക്കണ്ട, എന്നാ അങ്ങനെ എടുത്തിട്ട് കുറച്ച് ഫ്രണ്ടിൽ കയറിയിട്ട് അങ്ങനെ മൊത്തം
ആ എടുക്കണ്ട്. ആ ആ അവിടെ എന്തൊക്കെയുണ്ടല്ലേ?
അവിടെ കിബിലന്റെ ഡയറക്ഷൻ അതാണ്, ഡയറക്ഷൻ വിഷയം പറ്റില്ല.
ഏ ഡയറക്ഷൻ?
ആ പച്ച ആരോ ഉണ്ടില്ലേ, പച്ച മാർക്കിൽ ആരോ.
ആ ആ ഓക്കെ ഓക്കെ, പച്ച മാർക്കിൻ്റെ അല്ലേ? വരുന്നു.
Ya hocam benim boyum uzun diye bana bir
മീനയിലേക്ക് ഇതണ്ട വണ്ടിയും കാര്യമൊന്നും ഉണ്ടാവില്ല, എല്ലാം നടരാജ, എല്ലാം ബാത്റൂമും കാര്യമെല്ലാം.
ഇവിടുന്ന് വിട്ടാ പിന്നെ ഇവിടുന്ന് ഇവിടുന്ന് വിട്ടാ പിന്നെ arafah സംഗമം കഴിഞ്ഞ പിന്നെ മീനയില് രാപ്പാർക്കാൻ മുസ്തലിഫ.
നേരെ മുസ്തലിഫയിലേക്ക്. മുസ്തലിഫിൽ അമ്മ ഇവിടുന്ന് മൈലീനും പോയിട്ട് വിട്ട് കഴിഞ്ഞിട്ട് മുസ്തലിഫയിൽ അന്ന് രാത്രി തങ്ങണം.
ആ ആ ആ
അവിടെ നിന്നാണ് ശൈത്താനമ്മ 3 ദിവസം കല്ലെറിയേണ്ടത്.
ജംറ.
അല്ല, 3 ദിവസത്തേക്ക് എറിയേണ്ട കല്ല് അവിടെ നിന്നാണ് പുറക്കേണ്ടത് മുസ്തലിഫയിൽ.
ആ ശരി. ആ ആ ആ ആ
പിറ്റേന്ന് രാവിലെയാണ് ഇവിടുന്ന് വിട്ട് രാത്രി ആളെ രാപ്പാർത്ത് പിറ്റേന്ന് രാവിലെ മുസ്തലിഫയിൽ നിന്ന് ഇങ്ങോട്ട് ഫസ്റ്റ് എയർ മീനയിലേക്ക്. ആ ഫസ്റ്റ് എയറിന് അന്നാ നമ്മളെ നാട്ടിലെ പെരുന്നാൾ.
ശരി. ഇവിടെ നമ്മുടെ നാട്ടില് പെരുന്നാളല്ലേ സബിയോ?
എന്തേ?
നമുക്ക് വല്ലാണ്ട്.
അല്ലോ.
ആ സബി, നിന്റെ ഡോറാണ്. ഒരു മിനിറ്റ് കേട്ടോ, സ്ലോ ആക്കി.
ആ എൻ്റെ എന്നില്ല
രാത്രി വരുന്ന ആള് മാത്രമേ ഉള്ളൂ.
ആ
കൈ.
ആ അല്ല, വെള്ളം ഇതാ അവിടെ വെള്ളം വാങ്ങിക്കാൻ മറന്നു. വെള്ളം കുടിക്കാൻ നമുക്ക് എവിടെയെങ്കിലും നിർത്തി എന്തെങ്കിലും കുടിക്കാൻ നമുക്ക് കട എന്തെങ്കിലും കാണാമെങ്കിൽ ജ്യൂസ് അങ്ങനെ എന്തെങ്കിലും. നിങ്ങൾ കഴിച്ചിട്ടില്ലല്ലോ ഫുഡ്. നമുക്ക് ഇവിടെ എന്തെങ്കിലും കഴിക്കാം, ഫുഡ് കഴിക്കാം. ഇതിന്റെ ATM കണ്ടാൽ നിർത്തണം കേട്ടോ, നമുക്ക് പൈസ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങോട്ട് പോകുമ്പോൾ ഇവിടുത്തെ അവസ്ഥകൾ എന്താണെന്ന് പറയാൻ പറ്റില്ല.
നേരെ മുസ്തലിഫയിലേക്ക്. അത് കാലി സ്ഥലമാണ്, അവിടെ ടെന്റോ കാര്യമൊന്നും ഉണ്ടാവില്ല.
മുസ്തലിഫയിലേക്ക്.
പക്ഷെ Hajj ഇന്റെ സമയത്തൊക്കെ പ്രിപ്പയർ ചെയ്യാമല്ലേ,
ആ അവിടെ നിന്ന് വിചാരിച്ചാൽ എന്തെങ്കിലും നമ്മൾ ഇവിടുന്ന് നേരെ വന്ന് അവിടെ തുണി വിരിച്ചിട്ട് തുണി മയ്യ അതിനെന്ത്
അവിടെ കിടന്നോളൂ. അതാണ് മീനയിലെ രാപ്പാർക്കൽ അവിടെയാണോ? ഈ മീന
അല്ല, ഇനി രാപ്പാർക്ക് എന്ന് പറഞ്ഞാൽ 3 ദിവസം ടെന്റിന്റെ ഉള്ളിൽ.
3 ദിവസം അവിടെ തന്നെ കൂടുമോ?
ആ 3 ദിവസം തന്നെ കൂടും. 3 ദിവസം കൂടുന്ന വിചാരിച്ചാല് നമുക്ക് പകല് വേണമെങ്കിൽ റൂമിലേക്ക് പോവാം.
ആ ആ ആ
ഇപ്പൊ രാത്രി ആകുമ്പോ നമുക്ക് മീനയിലേക്ക് എത്തണം. രാപ്പാർക്ക് എന്ന് പറയുമ്പോ രാത്രി നിർബന്ധം, ചിലപ്പോ ക്യാൻസൽ.
ആ
മുസ്തലിഫയിലെ സ്റ്റേഷൻ അല്ലേ?
മുസ്തലിഫ അവിടെ മൈതാനം. ഇവിടെ എന്താണ് സംഭവം ഇവിടെ?
ഇതവിടെ നിന്ന് മുസ്തലിഫ സ്റ്റാർട്ടിങ്.
ഇതൊന്നുമല്ല, മൈതാനം മാത്രം. നമ്മൾ arafah യിൽ നിന്ന് വന്നാൽ നേരെ ഇവിടെ ഇരിക്കണ്ടത്.
ആ ആ ആ.
ഇവിടെ രാപ്പാർക്കുണ്ട്.
മുസ്തലിഫ് ഇവിടെ
ഇവിടുന്ന് രാവിലെ പുറപ്പെടും.
അവിടുന്ന് കല്ലെറിഞ്ഞ് തിരിച്ച് ഇങ്ങനെ വരണോ?
വീട്ടിലല്ല, മീനയിലൊക്കെ വരും. ഇവിടെ മുസ്തലിഫ, ഇവിടുന്ന് നമ്മൾ കല്ല് പുറപ്പെടും. മുസ്തലിഫ.
ആ കല്ല് പെറുക്കല് മാത്രമല്ല ഇവിടെ ചടങ്ങ്.
അല്ല, ഇതെന്താ ഇവിടെ ഒക്കെ പണി നടക്കണത്? ഇത് റമദാൻ പണി എടുക്കുക?
ആയില്ലേ, 3 മാസം കഴിഞ്ഞല്ലോ.
ആ ആ ആ
വർക്ക്
ആ, ഓക്കെ ഓക്കെ,
ഇത് മൊത്തം ബന്ധാക്കിയിട്ടില്ലേ.
അത് ശരി.
ഇവിടുന്ന് കല്ല് പെറുക്കണം, എന്നിട്ട് മീനയിൽ പോയിട്ട് വന്നിരുന്നു.
മീനെ പോയി ജംറയിൽ ഫസ്റ്റ് പിന്നെ നമ്മളെ Hajj കഴിഞ്ഞ് നേരായ ഒരു ഏറ് കഴിഞ്ഞാൽ നേരെ അറബി പോവാ, തവാഫ് ചെയ്യും ചെയ്യാം.
ആ വിട വാങ്ങല്.
അത് നമ്മ ആ അല്ല, വിട വാങ്ങല്ല.
ആ
ഈ Hajj ഇന് എന്താണെന്നറിയാം, ഫസ്റ്റ് ഏറ് കഴിഞ്ഞിട്ട് നേരെ നമ്മളെ തവാഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ Hajj കഴിഞ്ഞ് പിന്നെ നമ്മളെ ചടങ്ങ് 3 ദിവസം എന്തായാലും മീനയിലേക്ക് വരണം.
ആ ആ ആ ആ ആ ആ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് മീനയിലേക്ക് വരല് നമ്മള്.
ആ അത് നമുക്ക് ഡ്രസ്സും ചേഞ്ച് ആക്കാം.
ആ ആ ആ
നമ്മ എറിഞ്ഞ് പിന്നെ നമ്മളെ തവാഫ് ചെയ്യും ചെയ്ത് മുടി മുറിച്ച് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി Hajj കഴിഞ്ഞ്.
ആ ആ ആ ആ.
ഇതാണോ മുസ്തലിഫയിലെ
ആ പള്ളിയാണ് മഷായിൽ.
ക്ലോസ്ഡ്.
മഷർ
അത് എഴുതിക്കുന്നത് മഷാ മോസ്ക്.
മഷർ ഹറം ആ മോസ്ക് ഇൻ മുസ്തലിഫ.
ഒന്നുമില്ല.
ഇതൊക്കെ അമീർ പറഞ്ഞു വന്നിട്ട് നമ്മൾ വീട്ടിൽ തരില്ലേ?
ആ, ഒരു ബാത്റൂമല്ലേ?
പത്ത് ബാത്റൂമിലൊക്കെ
എല്ലായിടത്തും. ആ, എല്ലായിടത്തും ശരിയെന്നെ, അവിടെയൊക്കെ ബാത്റൂമാണ്,
നമ്മൾ വിചാരിക്കും തവാഫ് കുർബാന പെട്ടെന്ന് വിട്ടെത്തുന്ന
അവിടെയൊക്കെ ബാത്റൂമാണ്.
ഹോസ്പിറ്റലിൽ.
ഇതുണ്ടായത് നമ്മൾ കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന്റെ ഗാർമെന്റിൽ വന്ന 40 ദിവസം.
ആ.
നിങ്ങളൊന്ന് പൂർത്തിയായി വന്നു കഴിഞ്ഞാൽ
പ്രൈവറ്റിലാകുമ്പോ പറയുമ്പോ ഫസ്റ്റിൽ വരുമ്പോ സുഖാണ്. പക്ഷെ ഫസ്റ്റ് makkah വന്ന makkah ആ ഇതൊന്നല്ല കേട്ടോ, ഇങ്ങ ഇതൊന്നും കാണാൻ നോക്കണ്ട.
ഇതൊക്കെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ തന്നെയല്ലേ?
ഒരു ലോകം തെച്ചുകൊണ്ട് ഈ കഴിയുമ്പോ 30 ലക്ഷം ആൾക്കാർ കടന്നുറങ്ങേണ്ട സ്ഥലമാണ്.
ഉള്ളിലാണ്. ആഹാ. അള്ളാ.
അപ്പൊ ഇങ്ങ ഇത് മാത്രമൊന്നും വേണ്ട, ഇങ്ങക്ക് അതിന്റെ ബാക്കിയുള്ള വരെ കാണാം. ഇതിന്റെ രംഗം ഗവൺമെന്റ് എല്ലാ ഇതും കാണും.
മീന സ്റ്റാർസ്.
വേറെ നല്ല ഗവൺമെന്റ് തന്നെ നല്ലത് വരികയെന്നുണ്ടെങ്കിൽ
ഏത് ഇതൊക്കെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നമ്മൾ പറയും. ഇവിടെ കണ്ടില്ല, കാണാനില്ല.
സൈഡാക്കി റിവേഴ്സ് ആക്കി.
ആ, പറ പറയ്.
ഉസ്മാൻ റളിയല്ലാഹു അറക്കാൻ വേണ്ടി വന്ന സ്ഥലമാണ് ഇത്.
ആ. ആ കുബ്ബല്ലേ?
നാടിനിറക്കി കൊടുത്ത സ്ഥലമല്ലേ
പിന്നെ
ആ അന്ന് തട്ടി കൂട്ടിയില്ലെങ്കിൽ ഇങ്ങ ഒരാളെ ഇവിടെ മക്കളെ
പയ്യടിക്കുമ്പോൾ അവസാന നിമിഷം. അതാ പോലെ എന്താണ് ഇറങ്ങാൻ പറ്റില്ല.
ഓളുണ്ട്
ഇല്ല ഇല്ല, ആ അവിടെ എൻ്റെ ഉണ്ട്.
ഞാൻ അവിടെ പോവും, അവിടുത്തെ കഴിഞ്ഞ ദിവസം
എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുന്നു.
ശരി കേട്ടാ.
നമുക്ക് ഇപ്പൊ നല്ലൊരു ഫീലിംഗ് ഇപ്പൊ തന്നെ ബേജാറോടെ സാധിക്കും. ഇപ്പൊ Hajj പൂർത്തീകരിച്ചാൽ ആ ബേജാറ് മനസ്സിൽ നിന്ന് ഇറങ്ങും.
അൽഹംദുലില്ലാ. എന്നാ വേഗം ഇങ്ങോട്ട് വരാം.
കഴിയുമ്പോ ഇവിടെ ഓരോ സെക്ഷൻ ഉണ്ടല്ലോ. നമ്മുടെ ഇന്ത്യക്കാരുടെ ഒരു സൈഡ്, പാകിസ്ഥാന്റെ ഒരു സൈഡ്, ബംഗ്ലാദേശിന്റെ
വലിയ അത് കിട്ടുമോ? ആരെങ്കിലൊക്കെ കയ്യെത്തുന്നുണ്ടല്ലോ.
അള്ളാ, അങ്ങോട്ടൊക്കെ ബാക്കിൽ നിൽക്കാം. അള്ളാ, നമുക്ക് നിൽക്കാനുള്ള സ്ഥലം.
എന്താ ഇപ്പൊ റബ്ബേ, എങ്ങനെയടി നമ്മൾ രണ്ടാം കൂടെ ഉമ്രക്കന്നെ ഒരു ഓട്ടം ഓടിക്കുന്നുണ്ടത്.
ഞാൻ എന്താ വിചാരിച്ച്.
അള്ളാ, ഇതൊക്കെ നടന്ന് തീർക്കേണ്ട സ്ഥലങ്ങളാണ്.
ഇല്ല, നടന്ന് തീർക്കില്ല, നമുക്ക് ഓരോരുത്തർക്ക് തരും.
അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാം. Hajj ഇനിപ്പൊ തന്നെ പഠനം തുടങ്ങണം.
ഉം.
നമ്മളൊന്ന് കവർ ചെയ്ത്.
ഫുള്ള് തട്ടാണ്.
ഇല്ലെന്നോട് പറയണേ. എന്താണ് ആ നാല് പാൽ? ആ
ആ പാലല്ല, അതിന്റെ മുട്ടിന്റെ വെള്ളം ഇത് കാണുന്നില്ല, ഒരു കൂടാരോ
ആ
ആ വെള്ളിയും ചോപ്പും കൂടെ അല്ലേ?
വെളുത്ത
ചോപ്പ് പോലത്തതാണ്.
എന്താണ് ഇതാ, ഇത് തന്നെ ഇതിന് മുമ്പിൽ കാണുന്നത്.
ആ ആ ആ കുബ്ബ പോലത്തെ സാധനം. യെസ്, മൂന്നെണ്ണം, ഒന്ന് രണ്ട്.
ആ ഒന്ന് രണ്ട് അതിന്റെ മുമ്പിലാണ്.
ആ മൂന്നെണ്ണം. ആ ആ ആ ആ ആ. അവിടെയാണ് കല്ലെറിയുന്നത് കേട്ടോ. മേലല്ല തന്നെ ഈ
ആ
അതൊരു വാട്ടർ ടാങ്ക് വെക്കുന്ന പോലത്തെ ഒരു സംഭവം ഹെലിപ്പാഡ് പോലത്തെ സംഭവം.
ആ മനസ്സിലായി. ആ
തുടങ്ങിയില്ലേ?
ഇതാ ഇതാ ഈ കുപ്പല്ലേ വശത്തല്ലേ?
ആ അതന്നെ.
ആ
വേണ്ട, അതിന്റെ ഉള്ളില് ഉൾഭാഗത്ത് അത് ചുമര അല്ല.
അതാണ് അതാണ് ഇതിനാണ് എറിയുന്നത്.
എവിടെ ചുമ എവിടെ?
കല്ലിന്റെ
ആ ആ ആ ആ ആ ആ ആ നോക്കണം.
എന്നാ
ഇതാട്ടോ കല്ല്, ഇതിൻ്റെ ഇടയിലാണ് കല്ല്. ഇതുപോലത്തെ തന്നെയാണ് അപ്പുറത്തുണ്ട്, അവിടെ അപ്പുറത്തുണ്ട്. ഇവിടെയാണ് കല്ലെറിയുന്ന സ്ഥലം.
നിങ്ങളെ അഭിപ്രായത്തിൽ എത്ര കിലോമീറ്ററിന്റെ അറ്റത്ത്? 3-4 കിലോമീറ്റർ ഉണ്ടാവും.
നാല്
അങ്ങേ അറ്റത്ത് എത്തിയത്.
ഈ Hajj ഇന് പെണ്ണുങ്ങൾക്ക് വേറെ ആണുങ്ങൾക്ക് വേറെ എന്നുള്ള സംഭവം ഒന്നും ഇല്ലല്ലോ, ഒറ്റ പരിപാടിയല്ലേ?
ഇല്ലല്ലോ,
ഏ
എല്ലാവർക്കും ഒരുപോലെ തന്നെ.
എന്നാ ഞാനിന്ന് ആ ഒന്നുമില്ല, ഞാനിന്ന് ഹജറുൽ അസ്വദ് മുത്തിട്ടാ.
ഇവിടെ പണക്കാരെന്നോ പാവപ്പെട്ടെന്നോ ഒന്നുമില്ല Hajj ഇന്. മാഷാ അല്ലാ, തിരക്കുണ്ടായിട്ടില്ല.
അല്ലോ, എന്റെ മുണ്ടൊക്കെ പോയി, എന്റെ മുണ്ട് പോയി, എന്റെ ബെൽറ്റ് പോയി.
എന്നിട്ട് ഭക്ഷണം കഴിച്ചത്. ഭക്ഷണം കഴിച്ച ശേഷമാണ് ഓർമ്മ എന്താ വീടെടുത്തിട്ടത്. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. മാഷാ അല്ലാ, നല്ല സർവീസായിരുന്നു ഇവരുടെ. ഞാൻ ഇത് ഫോട്ടോ എടുത്ത് വെച്ചില്ല കേട്ടോ.
പാനൂർ റെസ്റ്റോറൻറ്റ്. ഇവിടെ നട്ട് ഭക്ഷണം കഴിച്ച്.
ഇറക്കുമ്പോൾ വഴക്കല്ല കേട്ടോ.
ആ ചുറ്റുവട്ടത്ത് ഇപ്പം നമ്മൾ പോയില്ലേ മലകളിലൊക്കെ, അതിന്റെ ചെറിയ ഹിസ്റ്ററി, നിങ്ങൾക്ക് അറിയുന്ന ഹിസ്റ്ററി മാത്രം പറഞ്ഞാൽ മതി
അതെ, ഓക്കെ.
കേട്ടാ.
അസ്സലാമു അലൈക്കും. ഫസ്റ്റ് ജബലന്നൂർ മറ്റേ ഖുർആൻ ഇറങ്ങിയ സ്ഥലമാണ്. ഇഖ്റ ബിസ്മി സ്റ്റാർട്ടിങ് അവിടുന്നാണ്. ദാറു ഹിറ എന്നാ പറയല് ജബലന്നൂർ. പിന്നെ പോകുന്നതാണ് ജബലസൂർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇരുന്ന ടൈമിന് പാമ്പ് കൊത്തിയ ചരിത്രമുണ്ട് അതിന്റെ മുകളിലാണ്. പിന്നെയുള്ളത് മീന, arafah, മുസ്തലിഫ, ജബലന്നൂർ ഇതാണ്. അറഫയിൽ എല്ലാവർക്കും അറിയാം Hajj ഇന്റെ സംഭവമാണ്. അതുപോലെ ജബൽ റഹ്മ ഉണ്ട്, അത് റസൂൽ ലാസ്റ്റ് പ്രസംഗിച്ച സ്ഥലമാണ്. അതുപോലെ തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആദം നബി അലൈഹി സ്വലാം കണ്ടുമുട്ടിയ സ്ഥലമാണ് ജബൽ റഹ്മ. പിന്നെ നേരെ പോകുന്നത് മുസ്തലിഫയാണ്. അവിടുന്നാണ് രാപ്പാർക്കണം അന്ന് രാത്രി. പിറ്റേന്ന് അവിടുന്നാണ് ശൈത്താന 3 ദിവസം കല്ലെറിയേണ്ട കല്ല് അവിടുന്നാണ് പൊറുക്കേണ്ടത് 3 ദിവസത്തേക്കുള്ള. പിന്നെ നേരെ ഫസ്റ്റ് രാവിലെ ജംറയിൽ പോയിട്ട് ശൈത്താനെ കല്ലെറിയൽ. പിന്നെ 3 ദിവസം മീനയിൽ ടെൻറ്റിൽ താമസമുണ്ട്.
ഓക്കെ.
ഇതാണ് Hajj ഇന്റെ.
നമ്മളിപ്പോൾ ഖദീജ പള്ളിയിൽ പോയില്ലേ?
അതെ, ഖദീജ റളിയല്ലാഹു അൻഹ ഖബർസ്ഥാനിൽ പോയിനെ. പിന്നെ അതുപോലെ തന്നെ മസ്ജിദ് ജിന്നിൽ പോയിനെ.
അതിന്റെ ഇതെന്താണ് മസ്ജിദിന്?
മസ്ജിദ് ജിന്ന് അതിന്റെ ശരിക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഴിയിലെ കൂടെ മറ്റേ ഇവർക്ക് ജിന്നുകൾക്ക് ക്ലാസ് എടുത്ത് കൊടുത്തെന്ന് പറയപ്പെടുന്നത്. അതിന്റെ പൂർണ്ണ വിശദീകരിച്ച് ഉസ്താദ്മാരോട് ചോദിക്കണം, എനിക്ക് ശരിക്കും അറിയില്ല.
ഓക്കെ.
ഓക്കെ.
പിന്നെ നമ്മൾ സൂർ ഗുഹയിൽ ഇതിൽ പോയി, മലയിൽ പോയില്ലേ?
ആ സൂർ പോയില്ല, അതാ പറഞ്ഞ റസൂലും മറ്റേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിജ്റ പോകുന്ന ടൈമിന് അവിടെ കയറിയിരുന്ന ശത്രുക്കളെ പിടിച്ച് കയറിയിരുന്ന അതിൽ പാമ്പ് കൊത്തിയ റസൂലിനെ കൊത്താൻ പോയത്.
ആ അതെ. ആ അല്ല, ആയിഷ പള്ളി എവിടെയാണ് ഇപ്പോൾ?
പക്ഷെ അവരെ മീക്കാത്തല്ലേ, അതങ്ങോട്ടേക്ക് പോകണം, മീക്കാത്തിലില്ല.
അത് അവിടേക്ക് പോകണം അല്ലേ? അമ്മിക്കത്. ആ ഓക്കെ ഓക്കെ. കുറച്ച് കൂടെ പോകണം.
ഇത്ര ചരിത്രങ്ങൾ ഇവിടെ ഉള്ളത് കാര്യമായിട്ട്.
ആ
പിന്നെ ഏറ്റവും കൂടുതൽ മദീനത്താണ് ചരിത്രങ്ങളുള്ളത്.
ആ ശരി എന്നാ. മദീനയ്ക്കുള്ളത്, ജിദ്ദയ്ക്കുള്ളത് ബോർഡ് വായിച്ചോട്ടെ. Omar bin al Khattab road tunnel,
ജിദ്ദന്റെ ജിദ്ദയില്.
Jeddah Al Madina, Jeddah Al Madina.